മനസ്സിന്റെ കാണാപ്പുറങ്ങൾ.
നമസ്കാരം. മനസ്സിന്റെ കാണാപ്പുറങ്ങളുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാഞ്ചീരവം റേഡിയോയ്ക്കൊപ്പം സൈക്കോളജിസ്റ്റ് greeshma. ഇന്ന് നമുക്ക് സുൽഫത്ത് എന്ന് പറഞ്ഞ ചേച്ചിയാണ് കത്തയച്ചിട്ടുള്ളത്. മലപ്പുറത്ത് നിന്നാണ് ചേച്ചി കത്തയച്ചിട്ടുള്ളത്. ചേച്ചി പറഞ്ഞിട്ടുള്ളത്, ചേച്ചിയുടെ വീട്ടിലുള്ള മോൻ, മൂന്ന് വയസ്സുള്ള മോൻ ഭയങ്കരമായിട്ട് അടങ്ങിയിരിക്കുന്നില്ല, പറഞ്ഞ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണത് മാനേജ് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ ചേച്ചി നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു അവസ്ഥ ഇന്ന് പണ്ട് കാലത്തും ഉണ്ടായിരുന്നിരിക്കണം, പക്ഷേ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ അതിന് അത്രയൊരു ഇന്ന എന്താണ് ബുദ്ധിമുട്ട് എന്നുള്ളത് നമ്മൾ മേ ബി അതിനെപ്പറ്റി അത്ര കൺസേൺ ആയിട്ടുണ്ടാവില്ല. പക്ഷെ ഇന്നാണ് നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു അവസ്ഥ അറിയുന്നത്. അതായത് ഭയങ്കരമായിട്ട് കുട്ടികളിലെ പിരിപിരിപ്പ്, അതുപോലെ ഒരു കാര്യം കൂടുതലായിട്ട് കുട്ടികൾക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പം ഇതിനൊക്കെ നമ്മൾ A D H D എന്നുള്ളതാണ് പറയാറ്. അതായത് attention deficit hyper activity disorder. അപ്പം ഈ ഒരു ഡിസോർഡർ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കേസ് കാറ്റഗറി എന്ന് പറയുന്നത് തന്നെ ബേസിക്കലി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറ്റൻഷൻ വളരെ കുറവായിരിക്കും. അതേപോലെ തന്നെ ഹൈപ്പർ ആക്റ്റീവ് ആക്ടിവിറ്റി ഉണ്ടായിരിക്കും. അതായത് ഏത് നേരവും ഇങ്ങനെ കൈയും കാലും അടങ്ങിയിരിക്കാതെ പിരിപിരിപ്പായിട്ട് കാണിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ മോൻ്റെ കേസിൽ hyper means A D H D ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം ആളെന്നെ നമുക്ക് കൂടുതലായിട്ടും ആളുടെ ഡീറ്റെയിൽസ് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റും. ഇത് ചേച്ചി ചോദിച്ച കൺസേണിൻ്റെ ബേസിസിൽ മാത്രമാണ് ഇപ്പോൾ A D H D എന്താ അല്ലെങ്കിൽ ഇതിനെ ഇതെങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത് പറയണേ. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയാസിലൊക്കെ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു ഫഹദ് ഫാസിലിന് A D H D ആണെന്ന് റിയലൈസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് A D H D എന്ന് പറയുമ്പോൾ കുട്ടികളിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ കൂടുതലായിട്ടും നമ്മൾ ചെറിയ കുട്ടികളിലാണ് ഇത് നോട്ടീസ് ചെയ്യാറ്. കുട്ടികളിൽ ന്യൂറോളജിക്കൽ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുന്ന ഒരു മാനസിക രോഗമാണ് A D H D എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ അല്ലെങ്കിൽ ഇതിനെ പണ്ട് വിളിച്ചിരുന്ന വിളിച്ചിട്ടുണ്ടായിരുന്നത് ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ എന്നൊക്കെയായിരുന്നു. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര പിരിപിരിപ്പായിരിക്കും. അവരുടെ പ്രായത്തിൽ കവിഞ്ഞ അവർക്ക് അത്രയും ഹൈപ്പറായിട്ട് അവർ, അതായത് അവരെ നിയന്ത്രിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കൂടുതലായിട്ടും ചെറിയ കുട്ടികളിലാണ് ഈ രോഗം കാണാറ്. കൂടുതലായിട്ടും പന്ത്രണ്ട് വയസ്സിന് താഴെ അല്ലെങ്കിൽ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് നമ്മൾ പെട്ടെന്ന് ഇത് തിരിച്ചറിയാറ് അല്ലെങ്കിൽ കൂടുതൽ കാണാറ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സ്കൂളിലായിക്കോട്ടെ അല്ലെങ്കിൽ അവർ വീട്ടിലായിക്കോട്ടെ എല്ലായിടത്തും അവർക്ക് ഈ ഒരു സ്വഭാവത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടിൻ്റെ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണാൻ പറ്റും. സ്കൂളിലാണെങ്കിൽ അവർക്ക് ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കളികളിലൊക്കെ ആണെങ്കിൽ ഒന്ന് കഴിയുന്നതിനേക്കാൾ മുന്നേ തന്നെ അടുത്തേക്ക് പോകുന്നതായിട്ട് കാണാൻ പറ്റും. അല്ലെങ്കിൽ എന്ത് ചെയ്യുമ്പോഴും അതൊന്ന് കംപ്ലീറ്റ് ആക്കാതിരിക്കുന്നൊരവസ്ഥ കാണാം. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നല്ല പിരിപിരിപ്പ് അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോവുക. അതുപോലെ എന്താ പറയുക, ഇരിക്കാനേ കഴിയില്ല എന്നൊക്കെ പറയില്ലേ, ഭയങ്കര ഇമ്പൾസീവായിരിക്കും അവർ. കുറച്ച് സമയം ഒരു സ്ഥലത്ത് ഇരിക്കാൻ അവർക്ക് ഒട്ടും പറ്റില്ല.
മിക്ക സമയത്തും എന്തായിരിക്കും, എന്താ പറയുക, ഭയങ്കര മീൻസ് പെട്ടെന്ന് പെട്ടെന്ന് ഒന്നിൽ നിന്ന് ഒന്നിലേക്കും അല്ലെങ്കിൽ കുറേ സമയം കണ്ടിന്യൂസ് ഇരിക്കാനും അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാനും ഒന്നും പറ്റില്ല. അപ്പം നമ്മളിത് ചെറുപ്രായത്തിൽ തന്നെ എങ്ങനെ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് നമ്മളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാൻ പറ്റാവുന്നതേ ഉള്ളൂ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവർക്ക് ഒരുപാട് മാനസിക വൈകല്യങ്ങളിലേക്കോ അല്ലെങ്കിൽ മാനസികപരമായിട്ട് വേറെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് പോകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാവുന്നതേ ഉള്ളൂ, ഈസി ആയിട്ട് നോക്കാനേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് അവരെ ശ്രദ്ധിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ നമുക്ക് ചില അവരുടെ സ്കൂളിലെ ടീച്ചേഴ്സായിരിക്കും ചിലപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാവുക, ടീച്ചേഴ്സ് പറയാറുണ്ട്. മേ ബി ഇത് A D H D എന്ന് പറയുമ്പോൾ അറ്റൻഷൻ അല്ലെങ്കിൽ ശ്രദ്ധയിലുള്ള കുറവും വരാം, അതേപോലെ തന്നെ ഭയങ്കര പിരിപിരിപ്പ് ഹൈപ്പർ ആക്റ്റീവും ആയിരിക്കാം. അതേസമയം ചില കുട്ടികളിൽ എ ഡി ഡി ആയിട്ട് തന്നെ വരാം, അതായത് അറ്റൻഷൻ ഡെഫിസിറ്റ്, ശ്രദ്ധക്കുറവ് മാത്രമായിട്ടും കാണാറുണ്ട്. ചില കുട്ടികളിൽ മാത്രമാണ് ഇത് ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ഒപ്പം കാണിക്കാറുള്ളൂ. അതല്ലെങ്കിൽ ചില കുട്ടികളിലൊക്കെ വേറെ സ്വഭാവ വൈകല്യങ്ങളുടെ കൂടെയും ഇത് കാണിക്കാറുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു, അതായത് നമുക്ക് കൺട്രോളബിൾ അല്ല, അല്ലെങ്കിൽ നമുക്ക് അവരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, അവരെ നമുക്ക് ഈ പറഞ്ഞ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു പീഡിയാട്രീഷ്യനെങ്കിലും കാണിച്ചിട്ട് നമുക്ക് എന്താന്നുള്ളത് വിലയിരുത്തി നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ചില സമയത്ത് ഭയങ്കര ഹൈപ്പർ അല്ലെങ്കിൽ ഭയങ്കര ഒരു ഹൈ ലെവലിൽ നിൽക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഭയങ്കരമായിട്ട് എന്ത് കാണിക്കാൻ തുടങ്ങും, നല്ല രീതിയിൽ തന്നെ ഈ പറഞ്ഞ ചിലപ്പോൾ ആക്രമിക്കുന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ എന്താ പറയുക ഒരിക്കലും പാരൻസിന് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലേക്ക് അവരുടെ ആക്ടിവിറ്റീസ് മാറിപ്പോവും. അപ്പം ഇങ്ങനത്തെ ലക്ഷണങ്ങൾ നമുക്ക് കാണുകയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ ആയിരിക്കില്ല, ചിലപ്പോൾ ചില ചില കുട്ടികൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, വേറെ ഡോറിലേക്ക് കല്ലെറിയുക, അല്ലെങ്കിൽ വേറെ ഡോറിൻ്റെ ഹോൺ ബെല്ലടിച്ചിട്ട് വേഗം ഒളിഞ്ഞിരിക്കുക, അങ്ങനെ ഭയങ്കരമായിട്ട് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് അങ്ങ് ആക്കുന്ന രീതിയിൽ കൂടെ ചിലർ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ക്ലാസ്സിൽ പോവാതിരിക്കുക, അല്ലെങ്കിൽ നിരന്തരമായിട്ട് കള്ളം പറയുക, അല്ലെങ്കിൽ കുട്ടികളുടെ സാധനം എടുക്കുക, ഇനിയിപ്പോൾ വീട്ടിലൊരു മൃഗങ്ങളുണ്ടെങ്കിൽ അതിനെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുക, ഇനി ഇവർക്ക് സിബ് അനിയനോ അനിയത്തിയോ അല്ലെങ്കിൽ ചേച്ചിയോ ഏട്ടനോ ഉണ്ടെങ്കിൽ അവരെ കൂടുതലായിട്ട് ഉപദ്രവിക്കുക, അങ്ങനെയൊക്കെ ചിലപ്പോൾ ഒരുപാട് രീതിയിൽ ഇതിൻ്റെ വ്യത്യസ്ത വകഭേദങ്ങൾ ചിലപ്പോൾ നമ്മൾ കണ്ടുവരാറുണ്ട്. ചില ഈ ശ്രദ്ധക്കുറവിനും അല്ലെങ്കിൽ ഈ പറഞ്ഞ പിരിപിരിപ്പൊക്കെ ആയിരിക്കും ഇതിൽ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റാവുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ബേസിക്കലി നമ്മളത് മനസ്സിലാക്കുന്നത് ടീച്ചേഴ്സിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാം. സ്കൂളിൽ കുട്ടികളെ പറ്റിയിട്ട് നിങ്ങൾ ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നിങ്ങളുടെ ടീച്ചർ കുട്ടിയുടെ ടീച്ചറിനെ വിളിച്ച് സംസാരിക്കുക. അപ്പോൾ കുട്ടിയുടെ പെരുമാറ്റത്തിനെ പറ്റി എന്തായാലും ടീച്ചർമാർ അറിയിക്കും. പിന്നെ നിങ്ങൾക്ക് തന്നെ ഡെയിലി വീട്ടിൽ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. പിന്നെ ഇതിലുപരി ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നല്ലൊരു പീഡിയാട്രീഷ്യനെയോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെയോ കാണിച്ചിട്ട് അതിൽ എന്താണെന്നുള്ളത് വിലയിരുത്തി നമുക്ക് ഇതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ എ ഡി എച്ച് ഡി അല്ലെങ്കിൽ മീൻസ് എ ഡി ഡി എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടികളിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധക്കുറവുണ്ടായിരിക്കും നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കാര്യം പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല, അതല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനത്തെ കുറേ കുറേ ബുദ്ധിമുട്ടുകളാണ്, അതായത് സിറ്റിംഗ് കുറവായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ കുട്ടികളെ നമുക്ക് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെയുള്ള കാര്യം നമുക്ക് ഏതൊക്കെ തരം ട്രീറ്റ്മെൻറ്റ്സ് ഇവർക്ക് കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കേസ് പറയുമ്പം ഏറ്റവും ബേസിക്കായിട്ട് നമുക്ക് ഒരു മൈന്യൂട്ടായിട്ടുള്ള, അതായത് കുറച്ചെങ്കിലും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ സൈക്കോ തെറാപ്പി എടുക്കാം, അതുപോലെ ബിഹേവിയർ തെറാപ്പി എടുക്കാം. അതും അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന അറ്റൻഷൻ ട്രെയിനിങ്ങുകൾ, അതായത് ശ്രദ്ധ കൂടാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ പാരൻറ്റിങ് നല്ല രീതിയിലാക്കാൻ വേണ്ടിയിട്ട്, അതായത് പാരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പാരൻറ്റിങ് മാനേജ്മെൻറ്റ് ട്രെയിനിങ്ങുകൾ അല്ലെങ്കിൽ പാരൻറ്റിങ് ട്രെയിനിങ് ട്രെയിനിങ്ങുകൾ കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതിലൊക്കെ ഉപരി ചിലപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചില ഫുഡ് കൺട്രോൾസ് പറയാറുണ്ട്. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് ഇവരുടെ ബ്രെയിനിൽ ഭയങ്കരമായിട്ട് എന്തുണ്ടാവും, ഹൈ എനർജി ഉണ്ടായിരിക്കും. അപ്പോൾ ഭയങ്കരമായിട്ട് എനർജി ഇവർക്ക് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് ചെയ്യണം, അവരുടെ ആ ഒരു എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ചില ഫുഡുകൾ കൺട്രോൾ ചെയ്യാൻ പറയാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഫുഡിൽ ഭയങ്കരമായിട്ട് എനർജി ഉള്ള ഫുഡുകളുണ്ടാവും. ഫോർ എക്സാമ്പിൾ ഗോതമ്പ്, അതല്ലെങ്കിൽ പഞ്ചസാര, പിന്നെ അതുപോലെ ബിസ്ക്കറ്റ്, ബ്രെഡ് എന്നുള്ള സാധനങ്ങളിലൊക്കെ മൈദ, ഇതിലൊക്കെ എന്താണ് ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് എനർജി കൂടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ബിസ്ക്കറ്റ്, ബ്രെഡ് അല്ലെങ്കിൽ ചോക്ലേറ്റ്സ് ഇതൊക്കെ മാക്സിമം കൺട്രോൾ ചെയ്യാൻ നമ്മൾ പറയാറുണ്ട്. കാരണം ഇത് കൺട്രോൾ ചെയ്യുമ്പോൾ ഒരു പരിധിവരെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്താണ് എനർജി ഒന്ന്, അതായത് ഈ ഫുഡ് എക്സ്ട്രാ വരുന്ന ഫുഡുകളിൽ നിന്നുള്ള എനർജി കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റാറുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവരുടെ അറ്റൻഷൻ ഹൈപ്പർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര അറ്റൻഷൻ കുറവാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ പറഞ്ഞതുപോലെ അറ്റൻഷൻ ട്രെയിനിങ്ങുകൾ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ സിറ്റിംഗ് എക്സസൈസുകൾ ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ തന്നെ അവരുടെ ഇമ്പൾസിവിറ്റി കുറയ്ക്കാൻ പറ്റുന്ന എക്സസൈസസുകൾ ആഡ് ചെയ്യാം. അപ്പോൾ അതിനൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും നല്ലത് ഈ പറഞ്ഞ ബിഹേവിയർ തെറാപ്പിയും സൈക്കോ തെറാപ്പിയും ചെയ്യാം. ഇതിലൊക്കെ ഉപരി നമുക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് നമുക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതായത് മെഡിക്കേഷൻസ് ഏതെങ്കിലും അതിനനുസരിച്ച് സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ മെഡിക്കേ മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ മെഡിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് തുടങ്ങാൻ പറ്റും. അപ്പോൾ ഇത്രയും രീതികളിൽ അല്ലെങ്കിൽ ഈ ഒരു കൗൺസിലിംഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഈ ഒരു സപ്പോർട്ടിങ് തെറാപ്പികൾ വഴി നമുക്ക് നമ്മുടെ കുട്ടികളിലെ A D H D control ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായിട്ടോ, ഇനി ഈവൻ നിങ്ങളുടെ കുട്ടികൾക്കാവില്ല, ചിലപ്പം എ ഡി എച്ച് ഡിനെ പറ്റി അവയർ അറിയാത്ത കുറേ പേരുണ്ടാവും. അപ്പോൾ അവർക്ക് നമുക്കത് കാണുമ്പോൾ തന്നെ ചിലപ്പോൾ എന്താണ് അവർക്ക് അവരുടെ കുട്ടീനെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കുട്ടികളെ നമുക്ക് എന്ത് പറഞ്ഞു കൊടുക്കാം? ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പീഡിയാട്രീഷ്യനെ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ചികിത്സകൾ അവർ പറഞ്ഞു തരും. അപ്പം നിങ്ങളൊന്ന് കാണിച്ചു നോക്കൂ എന്നുള്ള അഡ്വൈസ് കൊടുക്കാനും നമുക്ക് ഈ ഒരു അറിവ് ഉപയോഗപ്രദമാവട്ടെ. മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.